നമസ്കാരം. മുനമ്പം വിഷയത്തിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെതിരെ രൂക്ഷ വിമർശനവുമായി bjp വന്നിരിക്കുകയാണ്. പ്രതിപക്ഷ നേതാവും congress എം എൽ എമാരും മുനമ്പത്തെത്തി മത്സ്യത്തൊഴിലാളികൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചത് അപഹാസ്യമാണ് എന്നാണ് bjp സംസ്ഥാന പ്രസിഡന്റ് k surendran ന്റെ അഭിപ്രായം. പാവപ്പെട്ട മത്സ്യത്തൊഴിലാളി കുടുംബങ്ങളെ കബളിപ്പിക്കുകയാണ് യഥാർത്ഥത്തിൽ congress ചെയ്തുകൊണ്ടിരിക്കുന്നത്. മുനമ്പത്തുകാരോടും വഖഫ് അധിനിവേശത്തിന്റെ മറ്റ് ഇരകളോടും ആത്മാർത്ഥത ഉണ്ടെങ്കിൽ യഥാർത്ഥത്തിൽ കോൺഗ്രസ്കാർ അത് പ്രകടിപ്പിക്കേണ്ടത് കേരള നിയമസഭയിലും ഇന്ത്യൻ പാർലമെന്റിലും തന്നെയാണ്. ചർച്ച പോലും നടത്താതെ കേരള നിയമസഭയിൽ വഖഫ് ഭേദഗതി നിയമത്തിനെതിരെ കൊണ്ടുവന്ന പ്രമേയം ഐക്യകണ്ഠേന പാസാക്കിയവരാണ് മുനമ്പത്തെത്തി ആ ജനതയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചിട്ടുള്ളത്. കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന വഖഫ് ഭേദഗതി നിയമത്തെ പാർലമെന്റിൽ എതിർക്കുന്നവരാണ് വി ഡി സതീശന്റെ പാർട്ടിക്കാരും. കോൺഗ്രസിന്റെ നിലപാട് നിരാശാജനകമാണ് എന്നുള്ള മുനമ്പത്തെ സമരസമിതിയുടെ നിലപാട് വി ഡി സതീശന്റെ മുഖത്തേറ്റ പ്രഹരം തന്നെയാണ്. കോൺഗ്രസിൽ ഞങ്ങൾക്ക് പ്രതീക്ഷയില്ല എന്ന് മുനമ്പത്തുകാർ സതീശന് കത്തയച്ചതിലൂടെ കബളിപ്പിക്കൽ നാടകവും പൊളിഞ്ഞു തന്നെയാണ് ഇരിക്കുന്നത്. മുനമ്പത്ത് നിന്ന് ഒരാളെങ്കിലും കുടിയിറക്കപ്പെട്ടാൽ ഞാൻ എന്റെ എം പി സ്ഥാനം രാജിവെക്കും എന്നൊക്കെയാണ് ഹൈബി ഈഡൻ വലിയ വായിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എന്നാൽ മുനമ്പം ജനതയെ അവിടെ നിന്നും ബലപ്രയോഗത്തിലൂടെ കുടിയിറക്കാൻ വഖഫ് ബോർഡ് എന്നല്ല ആര് ശ്രമിച്ചാലും നടക്കില്ല എന്നും അത്തരത്തിലൊരു ശ്രമം ഉണ്ടാവില്ല എന്നും ഹൈബി ഈഡനും വി ഡി സതീശനും അറിയാമെന്ന് മുനമ്പത്തുകാർ അപ്പോൾ തന്നെ തിരിച്ചു മറുപടി കൊടുക്കുകയായിരുന്നു. അതിനാൽ അക്കാര്യം പറയണ്ട, റവന്യൂ അവകാശം പുനഃസ്ഥാപിക്കാമോ എന്നാണ് അറിയേണ്ടത് എന്നായി പലരും ചോദിച്ചത്. പ്രസംഗത്തിനിടെ കുടിയിറക്കല്ല ഞങ്ങളുടെ പ്രശ്നം, ഞങ്ങളുടെ റവന്യൂ അവകാശങ്ങൾ പുനഃസ്ഥാപിച്ച് കിട്ടുകയാണ് എന്ന് ഒരു വീട്ടമ്മ ഹൈബിയോട് അപ്പോൾ തന്നെ പറഞ്ഞു. അത് നമുക്ക് പിന്നീട് സംസാരിക്കാം, എനിക്ക് ആളെ മനസ്സിലായി എന്ന് മറുപടി പറഞ്ഞ് ഹൈബി അവിടെ നിന്ന് തലയൂരി പോവുകയായിരുന്നു. സംസ്ഥാന സർക്കാർ സമരക്കാരുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി മാത്രമാണ് ഒരു അന്വേഷണ കമ്മീഷനെ ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇവരിൽ നിന്നും മുനമ്പം നിവാസികൾക്ക് ഒരു നീതി കിട്ടില്ല എന്ന് അറിഞ്ഞിട്ടും ഇടത് വലത് മുന്നണികൾക്ക് എതിരായി ഉയർന്നു വരുന്ന ജനവികാരത്തെ തണുപ്പിക്കാൻ വേണ്ടി മാത്രമാണ് കോൺഗ്രസും സി പി ഐ എമ്മും ചേർന്ന് നടത്തുന്ന ഇപ്പോഴത്തെ ഈ നാടകം. വഖഫ് ഭേദഗതി നിയമത്തിനെതിരെ കേരള നിയമസഭ പാസാക്കിയ പ്രമേയം പിൻവലിക്കാൻ congress ആവശ്യപ്പെടുകയാണ് മുനമ്പം ജനതയോട് ഇപ്പോൾ കാണിക്കാൻ പറ്റുന്ന ഏക മര്യാദ. എന്നാൽ അതൊന്നും ചെയ്യാതെ വെറുതെ വോട്ടിനെ ഓരോന്ന് കാണിച്ചു കൂട്ടുകയാണ് കേരള congress ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിണറായിയും സതീശനും തമ്മിൽ പല പല ഡീലുകളുണ്ടെന്ന് കേരള ജനതയ്ക്ക് മൊത്തം അറിയാവുന്ന കാര്യം തന്നെയാണ്, പരസ്യമായ രഹസ്യം. അതേസമയം മുനമ്പത്തെ ഭൂമി വഖഫ് ഭൂമി തന്നെയാണ് എന്നാണ് കേരള മുസ്ലിം ജമാഅത്ത് സംസ്ഥാന കമ്മിറ്റി പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. അന്നും ഇന്നും bjp മുനമ്പത്തുകാരോടൊപ്പം തന്നെയാണ്. ഇത്രയും നാൾ കരമടച്ചും മറ്റ് നിയമങ്ങൾ പാലിച്ചും ജനങ്ങൾ താമസിച്ച പ്രദേശത്തിന്റെ അവകാശം പറഞ്ഞ് പെട്ടെന്നൊരു ദിവസം വന്നാൽ സ്ഥലം മുഴുവൻ കൈക്കലാക്കാം എന്നത് വഖഫ് ബോർഡിന്റെ വ്യാമോഹം മാത്രമാണ് എന്നുള്ള നിലപാടിൽ തന്നെയാണ് bjp ഉള്ളത്.